ഹലോ എല്ലാവർക്കും സരസ്വതി ചന്ദ്ര എന്ന് പറയുന്ന സീരിയലിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ എപ്പിസോഡാണ്. നമ്മൾ ഇതൊക്കെ തൊട്ട് മുൻപായിട്ട് ഫസ്റ്റ് എപ്പിസോഡ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കാണാത്തവർ താഴെ ലിങ്ക് വെച്ചേക്കാം, കണ്ടു നോക്കൂ. കുമുദിൻ്റെയും സരസിൻ്റെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ് ഈ ഒരു സീരിയൽ എന്ന് പറയുന്നത്. love story കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക്, കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും ഈ ഒരു സീരിയലിൻ്റെ റിവ്യൂ. അപ്പം നമുക്കെന്തായാലും ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്നതെന്ന് നോക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ കുമുദ്, അതായത് നായിക, ആ ഒരു സ്കൂളിലെ ടീച്ചറാണ്. അപ്പം നന്നായിട്ട് ഹോംവർക്ക് ഒക്കെ എഴുതി നല്ല മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും കുമുദ് ഓരോരോ മിഠായി ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാവരും വന്ന് മിഠായി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു വലിയ കൈ കുമുദ് കാണുകയാണ്. അയ്യോ, ഇതാരാണെന്ന് വിചാരിച്ച് കുമുദ് മുഖത്തേക്ക് നോക്കിയപ്പോൾ അതാരാണ്? കുമുദിൻ്റെ അച്ഛനാണ്. അപ്പോൾ കുമുദ് ചോദിക്കുകയാണ്, ആഹാ അച്ഛാ, ഇതേ കുട്ടികൾക്ക് മാത്രമുള്ളതാണ്, അച്ഛനുള്ളതല്ല എന്ന് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, മോളെ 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 ഒരെണ്ണം എന്താ മോളെ പ്ലീസ് എന്ന് പറയുകയാണ്. അങ്ങനെ കുമുദ് അച്ഛനൊരു മിഠായി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുമുദും കുമുദിൻ്റെ അച്ഛനും ഒക്കെ ഉള്ളൊരു ഗ്രാമം എന്ന് പറയുന്നത് ഗുജറാത്തിലെ ഒരു സാധാരണ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവരുടെ വേഷവിധാനം എല്ലാം അങ്ങനെയാണ്. കുമുദ് ഒരു ഗാഗ്ര ചോളി, കുമുദിൻ്റെ അച്ഛനാണെങ്കിൽ ആ ഒരു നാടിന് പറ്റിയ ഒരു ജുബയൊക്കെ ഇട്ടിട്ട് ഒരു സാധാരണ മനുഷ്യനും സാധാരണ മനുഷ്യൻ്റെ മകളും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ കുമുദിനോട് അച്ഛൻ പറയുകയാണ്, ഞാനേ ഒരു കാര്യം പറയാനായിട്ടാണ് ഇവിടം വരെ വന്നത്. അപ്പോൾ കുമുദ് പറയുകയാണ്, അതെനിക്കറിയാലോ, എന്തോ ഒരു കാര്യം അച്ഛൻ എന്നോട് പറയാനായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്നത്. അച്ഛൻ പറ, കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, അത് പിന്നെ ഞാൻ ഇന്നലെ സരസ്വതി ചന്ദ്രനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായില്ലേ, നിൻ്റെ കല്യാണം ഉറപ്പിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ അവൻ്റെ അച്ഛനെ അവൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, മോളൊന്ന് കണ്ടു നോക്ക്, എന്തായാലും നിൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനേക്കാളും മിടുക്കനായിരിക്കുള്ളൂ ഇവനെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കുമുദ് പറയാണ്, അയ്യയ്യോ അങ്ങനെയൊന്നും കണ്ടു നോക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, എനിക്കല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കല്യാണം കഴിക്കാനായിട്ട് തീരെ താല്പര്യമില്ല, പിന്നെയല്ലേ ദുബായിൽ പോയി കല്യാണം കഴിക്കാനായിട്ട്, അതെ എനിക്ക് ഓരോ ആഗ്രഹവുമില്ല കല്യാണം കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, അങ്ങനെയൊന്നും നീ പറയണ്ട, നീ മനസ്സിലുള്ള രാജകുമാരൻ്റെ ഫോട്ടോ വരച്ചതേ പടം വരച്ചതേ ഞാൻ കണ്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കുമുദ് പെട്ടെന്ന് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പറയാണ്, മോളെ നീ ഒന്ന് കണ്ടു നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നീ സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞോളാം, വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് നമുക്കിത് ഒഴിവാക്കാം, നീ ഈ കല്യാണത്തിന് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ കല്യാണം നടത്തുള്ളൂ, കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ കുമുദും പറയുകയാണ്, എങ്കിൽ ശരി, അച്ഛൻ്റെ നിർബന്ധം അതാണെങ്കിൽ ഞാൻ കാണാൻ വരാം, പക്ഷെ എനിക്കൊരു ഉറപ്പുമില്ല കേട്ടോ അച്ഛൻ എന്ന് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ഇല്ല മോളെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ആ ഗ്രാമത്തിലാണെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ കമ്പ്യൂട്ടറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ തന്നെ ചെന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ മെയിലൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്.
അങ്ങനെ ഈ അച്ഛനും മോളും കൂടെ കമ്പ്യൂട്ടർ സെൻറ്ററിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ അപ്ലോഡായി പതിയെ പതിയെ വരുന്നുണ്ട്. അപ്പോൾ സരസിൻ്റെ കണ്ണ് മാത്രം, കണ്ണും പിരികവും മാത്രം കുമുദ് കാണുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ കുമുദിന് സ്പാർക്കാവുകയാണ്. കുമുദ് വിചാരിക്കുകയാണ്, ഞാൻ ആ വരച്ച പിക്ചറിലുള്ള അതേ മുഖം തന്നെയാണല്ലോ ദൈവമേ ഈ കാണുന്നത് എന്നിങ്ങനെ കുമുദും ചിന്തിക്കുകയാണ്. ഈ സമയത്താണ് കുമുദിൻ്റെ അച്ഛൻ പറയുന്നത്, മോളെ നീ വരച്ച ആ ഒരു പടമുണ്ടല്ലോ, പൂർത്തിയാക്കാത്ത ആ കണ്ണും മുടിയും പിരികും മാത്രമുള്ള ആ പയ്യൻ്റെ പടം അതെൻ്റെ കയ്യിലുണ്ട്. അതും ഇതും വെച്ച് നോക്കുമ്പോണ്ടല്ലോ മോളെ ഒരുപോലെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പടം എടുത്ത അച്ഛൻ ഈ സ്ക്രീനിൽ വെക്കുകയാണ്. കുമുദും ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പം ഈ സമയത്ത് തന്നെ റേഞ്ച് പോവുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ പറയുകയാണ്, ഇനിയിപ്പോൾ എന്തായാലും നാളെ റേഞ്ച് വരുള്ളൂ, അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ ബാക്കിയുള്ള പടം. അപ്പോഴത്തേക്കും കുമുദും വിചാരിക്കുകയാണ്, ദൈവമേ മുഖം മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ലല്ലോ, പക്ഷെ എനിക്ക് ഉറപ്പാണ് ഞാൻ മനസ്സിൽ കണ്ട ആൾ തന്നെയാണത്. അപ്പോൾ അച്ഛനും പറയുകയാണ്, നിനക്കിപ്പോൾ കല്യാണത്തിന് സമ്മതം തന്നെയല്ലേ മോളെ, നീ മനസ്സിൽ കണ്ട അതേ രൂപം തന്നെയല്ലേ പയ്യന്, നീ കണ്ടോ, നേരി കാണാനായിട്ട് ഇതിലും അടിപൊളിയായിരിക്കുള്ളൂ നമ്മുടെ സരസ്, എന്തായാലും ഈ കല്യാണം ഉറപ്പിക്കട്ടെ മോളെ എന്ന് ചോദിക്കുകയാണ്. കുമുദും സമ്മതത്തോടു കൂടി ഒരു ചിരി ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സരസിനെയാണ്. അപ്പോൾ സരസിൻ്റെ അച്ഛനാണെങ്കിൽ കല്യാണം ഉറപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മോൻ അടുത്ത് തന്നെ വിവാഹിതനാവും എന്നുള്ള ആ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ദേഷ്യത്തിന് സരസും സരസിൻ്റെ കൂട്ടുകാരനും കൂടെ ഈ ദുബായിലെ ആ മൺ നിരകളിലൂടെ ഭയങ്കര ദേഷ്യത്തിൽ വണ്ടി ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടത്തിൽ കൂട്ടുകാരനും ഇരിപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ സരസിനോട് പറയുകയാണ്, എൻ്റെ പൊന്ന് സരസേ, നിനക്ക് കല്യാണം കഴിക്കണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എനിക്ക് കല്യാണം കഴിക്കണം. നീ ഇങ്ങനെ വണ്ടി ഓടിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കാര് പെണ്ണ് തരാനായിട്ടാ, എനിക്ക് കല്യാണം കഴിക്കണം, എന്നിട്ടേ ഞാൻ മരിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സരസാണെങ്കിൽ ഒന്നും പറയാതെ ദേഷ്യത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ സരസ് ഒരിടത്തും വണ്ടി നിർത്തുന്നുണ്ട് ഫോഴ്സിൽ. അതിനുശേഷവും സരസിൻ്റെ മനസ്സിൽ നിന്ന് ആ ദേഷ്യം പോവാതെ ആയപ്പോൾ സരസ് അങ്ങ് ഓടുക കേട്ടോ, ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഓടുകയാണ്. എന്തിനാണ് സരസ് ഇതുപോലെ മലനിരകളിലൂടെ കഷ്ടപ്പെട്ട് ഓടുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ തോന്നുന്നത് ഈ ദേഷ്യം പ്രകടിപ്പിക്കാത്ത ആൾക്കാർക്ക് അവരുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് ഇതുപോലെ ചലിച്ചാൽ സാധിക്കും എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അതായത് നമുക്കിപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കരുത് എന്നുള്ളൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നമുക്കത് താല്പര്യമില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇരിക്കുന്നിടത്തോ നിൽക്കുന്നിടത്തുനിന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടൊന്ന് തവണ നടക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ ആ ഒരു പൊസിഷൻ വ്യതിചലിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഉണ്ടായ അത്രയും എനർജി അല്ലെങ്കിൽ ആ ഒരു പവർ, അത്രയും ദേഷ്യത്തിൻ്റെ പവർ കുറയാൻ സഹായിക്കും എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ എത്രത്തോളം വാസ്തവികത ഉണ്ടെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ സരസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അടുത്ത സീനിൽ കാണിക്കുന്നത് കുമുദിനെയും അനിയത്തിയുമാണ്. അപ്പോൾ കുമുദിൻ്റെ അനിയത്തി കുമുദിനോട് ചോദിക്കുകയാണ്, ചേച്ചി സത്യമാണോ പറയുന്നത്? ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചോ? തീർച്ചയായിട്ടും ചേച്ചിയുടെ ജീവിതത്തിലെ ബെസ്റ്റ് ഡിസിഷൻ ആയിരിക്കുള്ളത്. അങ്ങനെ എന്താണ് ചേച്ചിക്ക് ചേട്ടൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇഷ്ടം തോന്നാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കുമുദ് പറയുകയാണ്, എടി സത്യത്തിൽ എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇതിക്ക് മുമ്പ് സരസിനെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മകളിൽ അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളിൽ മുഴുവൻ ഈ മുഖമാണുള്ളത്. സത്യമായിട്ടും അയാളുടെ കണ്ണ് ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോണ്ടല്ലോ സത്യമായിട്ടും ഞാൻ പേടിച്ചു പോയി. അത്രയേറെ എനിക്കടുത്ത് പരിചയമുള്ള ഒരാളെൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് പോലെ തന്നെ. പക്ഷെ ഇതുവരെ ഞങ്ങൾ പരസ്പരം നേരിൽ കണ്ടിട്ടില്ല, നിനക്കും അറിയാവുന്നതല്ലേ. പക്ഷെ എന്തോ എന്തോ ഒന്നുണ്ട്, ഞാൻ എവിടെയോ എവിടെയോ അയാളെ നന്നായി അറിയുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുപോലെ തന്നെ സരസും എന്നെ നന്നായിട്ട് അറിയുന്ന, അടുത്തറിയുന്ന, നേരത്തെ പരിചയമുള്ള ഒരാളാണെന്ന് എനിക്ക് എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്കങ്ങനെ തോന്നുന്നടി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനിയത്തി പറയുകയാണ്, ബാക്കി ബാക്കി ചേച്ചി ബാക്കി പറയേ ചേച്ചി എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ കുമുദിങ്ങനെ നിന്നിട്ട് പറയുകയാണ്, കാര്യം ശരിയാണ്, എനിക്ക് ദുബായിലേക്ക് പോകാനായിട്ടോ അച്ഛനെ അമ്മേനെ വിട്ടുപിരിയാനായിട്ടോ സാധിക്കില്ല, എനിക്ക് ഭയങ്കര വിഷമവുമുണ്ട്. പക്ഷെ സരസിനെ കണ്ടപ്പോൾ ആ വിഷമമെല്ലാം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നിപ്പോയി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അനിയത്തിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ചേച്ചി കൊള്ളാലോ ചേച്ചി, അപ്പം ചേച്ചി പ്രണയത്തിൽ വീണു എന്നല്ലേ അർത്ഥം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ സരസിനെ കാണിക്കുകയാണ്. സരസ് പറയുകയാണ്, എൻ്റെ അച്ഛന് ഒരിക്കലും എൻ്റെ അമ്മയെ സ്നേഹിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എൻ്റെ അമ്മയുടെ മരണം വരെ അച്ഛൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. ഒരിക്കലും അച്ഛൻ്റെ ഈ ഡിസിഷനോട് ഞാൻ സമ്മതം പ്രകടിപ്പിക്കില്ല. ഞാൻ ഒരിക്കലും ഈ ഒരു വിവാഹം കഴിക്കില്ല. എൻ്റെ ജീവിതത്തിൽ വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് സരസും അവിടെ വെച്ച് തീരുമാനിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ കുമുദാണെങ്കിലോ ജോലിക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും സരസിൻ്റെ ആ ഒരു ചിത്രമുണ്ടല്ലോ, അത് നോക്കി പതിയെ ചിരിച്ച് ഒരു മായിക ലോകത്ത് അല്ലെങ്കിൽ സരസിനെ കുറിച്ചിട്ടുള്ള ചിന്തകളിൽ മുഴുകിയാണ് നമ്മുടെ കുമുദിരിക്കുന്നത്. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം കുമുദിൻ്റെ ഉള്ളിൽ ഇപ്പോൾ സരസ് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ സരസിൻ്റെ മുഖം വ്യക്തമായിട്ട് കുമുദ് കണ്ടിട്ടില്ല. പക്ഷെ സരസിൻ്റെ കണ്ണും അതുപോലെ തന്നെ പിരികവും മുടിയൊക്കെ കുമുദ് ഫോട്ടോയിലൂടെ കണ്ടപ്പോൾ തന്നെ കുമുദിന് മനസ്സിലാവുകയാണ് ഇത് എനിക്കുള്ളതാണ്, അല്ലെങ്കിൽ ഇവൻ എൻ്റേതാണ് എന്നുള്ള രീതിയിൽ. എങ്കിൽ ആ സമയത്ത് സരസോ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്നാണ് പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നില്ലേ? ഇനി ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നതും ഒന്നിക്കുന്നതും ഒക്കെ ആയിട്ട് ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ അടിപൊളി ലവ് സ്റ്റോറിയാണ് കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ ബാലൻസ് നമ്മൾ ഇതേ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതുവരെ ടാറ്റാ.